ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, ദൈവേഷ്ടത്തിനായി ജീവിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ കർത്താവെ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, നിനക്ക് പ്രസാദമുള്ള ജീവിതം നയിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് ദൈവമേ അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ, ജീവിതത്തിൽ പലപ്പോഴും കർത്താവ് കുറവുകളുള്ളവരാണ് കർത്താവെ. ദൈവമേ ഹാലലുയ, അടിയങ്ങളുടെ കർത്താവ് ജീവിതത്തിൽ കർത്താവെ നിന്നോടുള്ള ബന്ധത്തിൽ ഹാലലുയ എപ്പോഴും കർത്താവെ വിശ്വസ്തത കാക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുറവുകൾ അനേകമുണ്ടെങ്കിലും കർത്താവ് നീ ഞങ്ങളെ സ്നേഹിക്കുന്നല്ലോ. ദൈവമേ, ആ കുറവിൽ നിന്ന് കർത്താവ് മാറി ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തിൽ ഹാലലുയ സ്തോത്രം മുമ്പോട്ട് പോകാൻ എൻ്റെ ദൈവം ഞങ്ങളെ സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നോട് ഏറ്റവും പറ്റിച്ചേർന്ന് ജീവിച്ച് നന്മകളെ പ്രാപിപ്പാൻ നിന്റെ പ്രസാദം നേടുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണം കർത്താവെ. മഹത്വം എടുക്കണം. സാധ്യത യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.